മിസൈൽ അങ്ങനെ തകർന്നു, അഞ്ചെണ്ണം തകർന്നു, ഒരെണ്ണം തകർന്നു. ഈ മാത്യു സാമുവലിനെ പോലെയുള്ള നാറി പരനാറി ചെറ്റ സാമുവൽ മാത്യു എന്ന് പറയുന്ന ഒരു നാറി ഓൻ്റെ യൂട്യൂബ് ചാനൽ കേന്ദ്രം ഇടപെട്ടുകൊണ്ട് ബാൻ ചെയ്യിച്ചു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധവിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ മാനസികമായി തകർക്കണ രീതിയിലുള്ള വാർത്തകളും കാര്യങ്ങളും ചെയ്യുക. അതായത് പാകിസ്ഥാൻ അനുകൂലിയാണെന്ന് തോന്നിപ്പോവും. ഇവൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആദ്യം മുതലേ വിഭാഗീയത, വിദ്വേഷമല്ലാതെ അതിൽ നിന്ന് ഒന്നും വന്നിട്ടില്ല. അതായത് മുസ്ലിങ്ങൾ ഇവിടെ ജീവിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള വീഡിയോകളെ കാര്യങ്ങളാണ് ഓൻ ധാരാളമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മുടെ രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നാറിയവൻ്റെ മനോഭാവം എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനാ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഉണ്ടായത്? എത്ര കാലമായി നമ്മുടെ രാജ്യത്തെ ഇവരിങ്ങനെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പം ഏറ്റവും അവസാനം പിന്നെ കാശ്മീരിലെ ആ പാവപ്പെട്ട മനുഷ്യരെ, അതായത് മനുഷ്യരെ അങ്ങനെ തന്നെ കൂട്ടിയാൽ മതി, ടൂറ് ചെന്നതാണ്, വിനോദസഞ്ചാരികളായ ആളുകളെ കൊന്നിട്ട് അവരെ ഭാര്യമാരെ വെറുതെ വിട്ടിട്ട് അങ്ങനെയുള്ള ക്രൂരത കണ്ടിട്ട് ഞെട്ടിയിട്ട് നമുക്ക് നമുക്കൊന്നൊരു മനസ്സമാധാനം കിട്ടിയില്ല. ഇതിനൊരു അറുതി ഉണ്ടാകണം. ഇപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പറയുന്നുണ്ട് അവിടെ സാധാരണക്കാരായ ആളുകൾ മരിക്കൂലേന്നാ. ഒരു യുദ്ധമാകുമ്പോൾ ചിലപ്പോൾ സാധാരണക്കാരും മറ്റുള്ളവരൊക്കെ മരിക്കും. ഇപ്പം ഇങ്ങോട്ടുണ്ടാകുകയാണെങ്കിൽ മരിക്കൂലേ? ഇപ്പൊ ഇപ്പൊ മരിച്ച ആളുകൾ പോലെ പിന്നെ തീവ്രവാദികൾ കയറി ആക്രമിച്ചപ്പോൾ മരിച്ച ആൾക്കാർ പച്ച സാധാരണക്കാരനാണ്, അല്ലാതെ പേപ്പറിന്ന് വെട്ടിയെടുത്ത ആൾക്കാരൊന്നല്ല, ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കിയ ആൾക്കാരൊന്നല്ല, സാധാരണ മനുഷ്യരാണ്. ആ മനുഷ്യരെ കൊന്നു തള്ളുമ്പോൾ അതിനൊരു അറുതി വേണം. അതിൽ ചിലപ്പോൾ നമ്മളൊക്കെ ജീവൻ നഷ്ടപ്പെടാം, സാധാരണക്കാരായ ആളുകളെ നഷ്ടപ്പെടാം, ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകും. യുദ്ധം വലിയ രീതിയിൽ സാമ്പത്തികപരമായിട്ടും രാജ്യത്തിന്റെ വളർച്ചയൊക്കെ ബാധിക്കുമെന്നറിയാം. പക്ഷേ ഇവിടെ ഒരു സമാധാനം വേണ്ടേ? ഈ രാജ്യത്ത് സ്വസ്ഥമായി ജീവിക്കണ്ടേ? അപ്പോൾ ഇതിലൂടെ ഇനി വരാൻ പോകുന്നൊരു സമാധാനം എക്കാലത്തും നിലനിൽക്കുന്നൊരു സമാധാനമായിരിക്കും. ഞാനതാ മനസ്സിലാക്കണത്. എക്കാലത്തും നിലനിൽക്കുന്ന ഒരു സമാധാനം, അതിലൂടെ ഇതിനൊരു അറുതി വരുത്താൻ സാധിക്കുള്ളൂ. ഇത് അവിടുന്ന് ഇങ്ങോട്ട് കയറാൻ, കാരണം ഇന്ത്യ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആരെയും അങ്ങോട്ട് പോയി ആക്രമിക്കുക അല്ലെങ്കിൽ നമ്മൾ ആരെയെങ്കിലും പിന്നെ വെറുതെ പോയിട്ട് ഉപദ്രവിക്കുക ചെയ്യുന്ന ഒരു മനോഭാവമുള്ള ഒരാൾ. ഇപ്പം തന്നെ പാകിസ്ഥാനിൽ മിസൈൽ വർഷിക്കുമ്പോഴൊക്കെ പല ആളുകളിലും നമുക്കൊക്കെ തോന്നുന്നുണ്ട് പാവപ്പെട്ടവരുണ്ടാകുമോ ആവോ എന്ന് തോന്നുന്നൊരു മനസ്സുണ്ടായിരുന്നു. അത് ഇന്ത്യക്കാരനായതുകൊണ്ട് ഉണ്ടാകുക. ആലോചിച്ച് നോക്കൂ. പക്ഷെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സഹിച്ചേ പറ്റൂ. ഇങ്ങോട്ട് കിട്ടിയാലും നമ്മൾ സഹിച്ചേ പറ്റൂ. ചിലപ്പോൾ നമുക്കൊക്കെ വീടും പിന്നെ എല്ലാം നഷ്ടപ്പെടാം. പക്ഷേ നമ്മുടെ ഭാവി തലമുറക്ക് ഇവിടെ സ്വസ്ഥമായി ജീവിച്ചേ പറ്റൂ. അങ്ങനെ കണ്ടുകൊണ്ടാണ്, അങ്ങനെയുള്ളൊരു ബോധ്യത്തോടു കൂടിയാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകേണ്ടത്. ഇത് നമ്മുടെ മണ്ണാണ്. ആ മണ്ണിൽ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം. നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ വേറെ കാര്യം പറയാം, നമുക്ക് രാഷ്ട്രീയപരമായ വിയോജിപ്പുകളുണ്ടാവും, പല വിഷയങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ടാവും, പിന്നെ ഭരണപക്ഷത്തെ എതിർക്കുന്നുണ്ടാവും, സമരം ചെയ്യുന്നുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ രാജ്യം ഉണ്ടെങ്കിലേ ഇതിനൊക്കെ നടക്കുള്ളൂ കേട്ടോ. ഈ രാജ്യം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ.
ഇതില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? ഇത്രയും സുന്ദരമായ, ഞാൻ വിവിധ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷേ എൻ്റെ രാജ്യം പോലെ സുന്ദരമായ ഒരു രാജ്യം, സുന്ദരമായ സംസ്കാരങ്ങളുള്ള ഒരു രാജ്യം, അതേപോലെ തന്നെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും ഒക്കെ കഴിയുന്ന രാജ്യം വേറെ ലോകത്തെവിടെയില്ല. അങ്ങനെയുള്ള പ്രതിഷേധങ്ങളും ജനാധിപത്യപരമായ പ്രതികരണങ്ങളൊക്കെ നമ്മൾ നടത്താറുണ്ട്. പക്ഷേ രാജ്യത്ത് കയറിയിട്ട് പാവപ്പെട്ട മനുഷ്യരെ കൊല്ലണ അത്തരം കാര്യങ്ങൾ നമ്മൾ പാകിസ്ഥാൻ ചെയ്താലും അംഗീകരിക്കണില്ല. ഇപ്പോൾ അടുത്ത ആൾക്കാരാരാ ഈ സംഘീ മനോഭാവങ്ങൾ വളഞ്ഞിട്ട് കൊല്ലണ കാണ കാണുന്നുണ്ട്. ഇപ്പൊ ഇന്നൊരു വാർത്ത കണ്ടു, പിന്നെ പാകിസ്ഥാനി എന്ന് ആരോപിച്ചുകൊണ്ട് പിന്നെ തല്ലിക്കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതും ഭയങ്കര തെറ്റ് തന്നെയാണ്. ഇവരൊക്കെ തീവ്രവാദികളാണ്. ഇവരൊക്കെ ഭരണകൂടം നിലക്ക് നിർത്തേണ്ടതുണ്ട്, ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ വേണ്ടത് സമാധാനം, സ്വസ്ഥതയും ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ സൈന്യം അത് അതിഗംഭീരമായി അവർ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓലൊരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഇപ്പം ഇങ്ങനെയൊക്കെ വാർത്ത ചെയ്യാൻ ഭയങ്കര സുഖമായിക്കാരം. ഓലെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? അവരുടെ മക്കളൊക്കെ പോയിട്ട് യുദ്ധം ചെയ്യാണ്. പട്ടാളക്കാരൻ്റെ വീട്ടിലെ അവസ്ഥ നിങ്ങൾ ആരെയും ചിന്തിച്ചിട്ടുണ്ടോ? ആ മനുഷ്യരുടെ അവസ്ഥകൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളൊക്കെ സുഖമായിട്ട് ഇന്നലെയും മിഞ്ഞാന്നൊക്കെ കടന്നുറങ്ങിയല്ലോ. നമ്മളൊരു നാല് മണിക്ക് സൈറം മുഴങ്ങുമ്പോൾ ലൈറ്റ് കെടുത്തണ്ടി മറ്റുള്ള സംഗതിയൊക്കെ ഉള്ളൂ നമുക്ക് വന്നിട്ട്. നേരെ മറിച്ച് അവർ ഈ പ്രശ്നം തുടങ്ങിയ അന്ന് മുതൽ രാവും പകലുമില്ലാതെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി കാവലിരിക്കുന്ന ആൾക്കാരാ. എന്നിട്ട് മിസൈൽ അങ്ങനെ തകർന്നു, അഞ്ചെണ്ണം തകർന്നു, ഒരെണ്ണം തകർന്നു. ഈ മാത്യു സാമുവലിനെ പോലെയുള്ള നാറി പരനാറി ചെറ്റ അവനെയൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് തീവ്രവാദ മുദ്ര ചാർത്തിക്കൊണ്ട് കാലാകാലം ജയിലിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ എനിക്കൊക്കെ സോഷ്യൽ മീഡിയ ഇല്ലായിട്ടാ. ഇപ്പോൾ ഡെയിലി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവിടെ യുദ്ധം നടക്കുമ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് അങ്ങനെ യുദ്ധം നടത്തിക്കൂടെ? ഇപ്പോൾ മറുനാടനൊക്കെ കണ്ട് കുറച്ച് ഓവറുമാണ് മറുനാടനൊക്കെ, ഒരുപാട് ഓവറാണ്. നമുക്കൊക്കെ ഒരു പക്വത ഉണ്ട്, പാകത ഉണ്ട്. അവിടെ ആ പണി ഇന്ത്യ സൈന്യം നല്ല വെറു വൃത്തിയായിട്ട് എടുക്കുന്നുണ്ട്. അവർക്ക് വിജയം ഉണ്ടാവട്ടെ, ഇവിടെ സമാധാനം പുലരട്ടെ, തിരിച്ചടിയിലൂടെ പാകിസ്ഥാൻ പാഠം പഠിക്കട്ടെ, തീവ്രവാദ അത്തരം മനോഭാവങ്ങളൊക്കെ പാഠം പഠിക്കട്ടെ. പക്ഷേ നമ്മളെ രാജ്യത്തിരുന്നുങ്ങാണ്ട് ജനങ്ങളുടെയും അതേപോലെ തന്നെ സൈനികരെയൊക്കെ പിന്നെ മാനസികമായി മറ്റുമൊക്കെ തകർക്കുന്ന രീതിയിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇരുന്നു കൊണ്ട് ഈ സാമൂഹ്യനെ പോലെ രാജ്യദ്രോഹികൾ പടച്ചു വിടുന്ന സ്വ സ്വന്തം റീച്ചിന് വേണ്ടി ചെയ്തു കൂട്ടുന്നതൊക്കെ എത്ര അപകടകരമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവനെയൊക്കെ പണ്ടേ തിരിച്ചറിയണം. ഇവനൊക്കെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, തമ്മ് തല്ലുക. ഇവനും രാജ്യത്തിനോടൊന്നും ഒരു കൂറുമില്ല, സമൂഹത്തിനോടൊരു കൂറുമില്ല, മനുഷ്യരോട് പോലും മനുഷ്യത്വപരമൊന്നുമില്ല എന്നുള്ളത് അവൻ തെളിയിച്ചതാണ്. ഏതായാലും കേന്ദ്ര സർക്കാർ അവനെ ബാൻ ചെയ്തിരിക്കുന്നു. ഏതായാലും നമ്മുടെ രാജ്യം വിജയിക്കട്ടെ. നമ്മുടെ സൈന്യത്തിന് എല്ലാവിധ പിന്തുണയും അതേപോലെ തന്നെ സർക്കാർ തലങ്ങളിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, പിന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതിലൂടെ ഉണ്ടാകുന്ന ഒരു സമാധാനമുണ്ട്. ആ സമാധാനമാണ് എക്കാലവും നിലനിൽക്കുന്ന സമാധാനമെന്ന് ചരിത്രങ്ങൾ സാക്ഷിയാണ്. അപ്പോൾ അത് മാത്രം മനസ്സിലാക്കുക. അതിൽ ചിലപ്പോൾ നമ്മളെ കുട്ടികളെ, നമ്മളെ കുടുംബം, നമ്മുടെ ബാക്കിക്കാരെ, ചിലപ്പോൾ നമ്മളെ തന്നെ ജീവനൊക്കെ നഷ്ടപ്പെട്ടിരിക്കാം.
പക്ഷെ അതിലൂടെയൊക്കെ നമ്മൾ പുനർജനിക്കപ്പെടും. That's India. അതാണ് ഇന്ത്യ. ഇങ്ങോട്ട് കയറി ചൊറിയൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലം. അതിന് ശക്തമായൊരു പരിഹാരം വേണം. ഇതവിടെ നടക്കണതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയ കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. എനിക്ക് രാഷ്ട്രീയമുണ്ട്, എനിക്ക് മതമുണ്ട്, എനിക്കെൻ്റെ രാജ്യമുണ്ട്. ഇവിടെ ഇങ്ങനെ പോയാൽ മതി എന്നുള്ളതാണ് നമ്മളൊക്കെ ആഗ്രഹം. ഇത് ഏതെങ്കിലും സംഖ്യകളെ മുമ്പിൽ മതേതരത്വം തെളിയിക്കാൻ വേണ്ടി വെറുതെ പറയണമെന്നല്ല. ഈ നല്ലോണം പോരാട്ട ചരിത്രമുള്ള, അങ്ങനെ ചരിത്രം വായിച്ച അങ്ങനത്തെ പിന്മുറയിൽപ്പെട്ട ആളുകളാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും ഇന്ത്യ ജയിക്കട്ടെ. ഇത്തരം ഛിദ്രശക്തികളെ, മാത്യു സാമുവലിനെ പോലെയുള്ള ഛിദ്രശക്തികളെ തിരിച്ചറിയാൻ നമുക്കൊക്കെ കഴിയട്ടെ. നിർത്തുന്നു. നന്ദി.